ഞാൻ കുറെ അന്വേഷിച്ചു.
എന്നെയോ?
കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. സംസാരിക്കാനെന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു.
എന്താ കാര്യം? വാ, അങ്ങോട്ട് മാറിയെന്ന് സംസാരിക്കാം.
ആ, അതൊന്നും വേണ്ട. പെരുവഴിയിൽ ആതിഥ്യം സ്വീകരിക്കാൻ വന്നതൊന്നുമല്ല ഞാൻ. അമ്മയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയണം, പോണം, അത്രേ ഉള്ളൂ.
എന്താ അറിയേണ്ടത്?
അന്ന് എൻ്റെ അമ്മയെ ആശുപത്രിയിൽ എത്തിച്ചത് നിങ്ങളാണല്ലോ. അവസാനമായിട്ട് അമ്മയെ വേറെ ആരും കണ്ടിട്ടുമില്ല. അന്നെന്താ നടന്നതെന്ന് എന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. ഓർത്ത് പുതിയ കള്ളങ്ങളൊന്നും പറയണ്ട. നിങ്ങൾ അമ്മയെ കാണാൻ പോകുന്നവരെ ഞാൻ അറിഞ്ഞിരുന്നു. എന്താണെന്നുണ്ടായെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഇതിലെന്ത് കള്ളം പറയാൻ? എന്നും ദൂരെ നിന്ന് മാത്രം സ്വന്തം കുടുംബത്തെ കാണാൻ വിധിക്കപ്പെട്ടവനാണ് ഞാൻ. അതും എൻ്റെ മാത്രം പിഴകൾ കൊണ്ട്. ഭാരതിയുടെ അവസ്ഥ മോശമാണെന്ന് അമൃതമോൾ പറഞ്ഞപ്പോൾ ഒരു വട്ടം കാണണമെന്നും മാപ്പ് പറയണമെന്നും ഉണ്ടായിരുന്നു. അതാ മോള് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് കാണാൻ വന്നത്.
ഈ മെലോ ഡ്രാമയൊന്നും കേൾക്കാൻ എനിക്ക് സമയമില്ല. എനിക്കറിയേണ്ടതേ കൃത്യമായ വസ്തുതകളാണ്. സൗകര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ കൊള്ളാം.
അതാ പറഞ്ഞു വരുന്നത്. അന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ ഗേറ്റ് തുറന്നു കിടക്കുകയായിരുന്നു. അവിടുന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അല്ല, എന്താ ഇതിപ്പോ അന്വേഷിക്കാൻ കാരണം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അന്ന് വീട്ടിൽ വന്നപ്പോൾ അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ?
എന്താ നീ ഉദ്ദേശിക്കുന്നത്?
ഏതെങ്കിലും വണ്ടികളോ ആളുകളെ മറ്റോ?
വ്യക്തമായിട്ട് പറ. എന്താ നിന്റെ മനസ്സിൽ? എന്തോ ഒരു സംശയം നിന്റെ ഉള്ളിലുള്ള പോലെ എനിക്ക് തോന്നുന്നു.
ഒന്നുമില്ല.
അല്ല, അച്ഛനെന്ന പരിഗണനയിൽ പറയണ്ട. ഏതോ ഒരാളെന്ന രീതിയിലെങ്കിലും മനസ്സിൽ തോന്നുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ചിലപ്പോ എനിക്ക് സഹായിക്കാൻ പറ്റും.
അന്ന് അമ്മയ്ക്ക് സംഭവിച്ചത് ഒരു സ്വാഭാവിക മരണമാണോ?
ഏ? എന്താ നീ പറഞ്ഞു വരുന്നത്?
അമ്മയാരോ സംശയമാണോ?
നീ എന്നെ സംശയിക്കുന്നുണ്ടോ?
നിങ്ങൾക്കതിന് കഴിയില്ല. കുറ്റബോധമില്ലാതെ എൻ്റെ അമ്മയുടെ കണ്ണിൽ നോക്കാൻ പോലും നിങ്ങൾക്ക് കഴിയില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
പിന്നെ
അന്ന് വീട്ടിൻ്റെ മുമ്പിൽ കലാവിധിയുടെ കാറ് കണ്ടതായിട്ട് ഒരാൾ പറഞ്ഞു. അവരെ അങ്ങനെ എന്തെങ്കിലും കണ്ടിരുന്നു?
ഇല്ല, ഞാൻ വരുമ്പോൾ ആരുമില്ലായിരുന്നു. ഒരു മനുഷ്യനെ ഞാനവിടെ കണ്ടില്ല.
സത്യമാണെന്ന് വിശ്വസിക്കുക. പോയത് എൻ്റെ അമ്മയാ. ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അതെനിക്കറിയണം.
മോനെ, അങ്ങനെ വിളിക്കാൻ പോലും അവകാശം നിഷേധിക്കപ്പെട്ട ഒരാളാണ് ഞാനെങ്കിലും ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്തെങ്കിലും എവിടെയെങ്കിലും കിടന്ന് ഈ അച്ഛൻ മരിച്ചു എന്നറിഞ്ഞാൽ നീ അന്വേഷിച്ചു വരുവോ? ഏയ് ഇല്ല, ചുമ്മാ ചോദിച്ചു എന്നേ ഉള്ളൂ. ഒരാഗ്രഹം. മോനെ എന്ന് വിളിക്കാൻ കൂടി എനിക്ക് അർഹതയില്ല. നിങ്ങളുടെ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ പോലും ഈ പാപി ഉണ്ടായിരുന്നില്ല. എൻ്റെ പേരിൽ നിങ്ങൾ അനുഭവിച്ച കഷ്ടങ്ങളുടെയും കണ്ണീരിൻ്റെയും ശാപം ഈ ജീവിതത്തിൽ എന്നെ വിട്ടു പോവുകയില്ല. കുടുംബം നോക്കാതെ തെമ്മാടിയായി കഴിഞ്ഞ് കാലം കഴിച്ച ഒരുവന് അവകാശങ്ങൾ പറയാനും അർഹതയില്ല. എങ്കിലും ഒരാഗ്രഹം, അനന്തകൃഷ്ണൻ എന്ന ഈ പാഴ്മരം വീണു പോകുമ്പോ ഈ കൈകൊണ്ട് ഒരുരുള ബലിച്ചോറ് തരുമോ ഈ അച്ഛന്?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.